Hello friends, welcome back my YouTube channel. ഇന്ന് ഞങ്ങൾ ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഉറിയിലോട്ട് പോയി. ഞങ്ങൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഉറി. ഇവിടെ ചട്ടിച്ചോറ്, വഞ്ചിച്ചോറ്, അങ്ങനെ പല വെറൈറ്റി ഫുഡുണ്ട്. എന്നാൽ ഞങ്ങളെ ഫേവറേറ്റ് ചട്ടിച്ചോറാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് കഴിക്കാറുണ്ട്. അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിട്ട് ഇതാ ടേബിളിലിരിക്കുമ്പോൾ ദുവക്ക് ഇതാ ഉപ്പും വേസ്റ്റ് ബിന്നൊക്കെ ഇവിടുത്തെ ചിരട്ട കൊണ്ടുണ്ടാക്കിയ ഐറ്റംസാണ്. അതൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയുണ്ട് കൗതുകത്തോടെ. അങ്ങനെ ഞങ്ങളവിടെ ഇങ്ങനെ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ കുറച്ച് വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫോട്ടോസും വീഡിയോ ഒക്കെ എടുക്കണ ഇതാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. ഇക്ക വൻ സീരിയസ് ആണ്, ഇക്ക ഇതിലോട്ടൊന്നും ശ്രദ്ധിക്കണില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡ് വന്നിട്ടുണ്ട്. ഞങ്ങൾ 2 ചട്ടിച്ചോറാട്ടോ ഓർഡർ ചെയ്തത്. ഇതൊക്കെ പിന്നെ ഞങ്ങളിന്ന് വാരി കൊടുക്കാമെന്ന് വിചാരിച്ചു, വെറുതെ വാങ്ങി വേസ്റ്റാക്കി കളയണ്ടല്ലോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പല വെറൈറ്റീസും ഉണ്ട്. ഇത് തന്നെ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്. നമ്മളെ വയറ് ഫുള്ളാവും കേട്ടോ. അങ്ങനെ ഇത് അതും ഫേസ് കണ്ടില്ലേ, ഓൾക്ക് വല്ലാണ്ട് ഇഷ്ടമല്ല ഇങ്ങനത്തെ എല്ലാ ഇതും കൂടെ മിക്സാക്കി കഴിക്കണമെന്ന്. അങ്ങനെ ഓൾക്ക് പിന്നെ വേറൊരു പ്ലെയിൻ ഓംപ്ലേറ്റും ചോറും അങ്ങനെ വാരി കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ച് റാഹത്തായി ഞങ്ങളിതാ വീട്ടിലോട്ട് പോകാൻ നിൽക്കുകയാണ്. പോണ വഴിക്ക് ഞങ്ങളിതാ അവിടെ തന്നെ ഒരു മൈസൂർ പാക്കൊക്കെ കഴിച്ചു. അങ്ങനെ ഇതാ വീട്ടിലോട്ട് പോയിട്ടോ.